അസ്സലാമു അലൈക്കും. ഈ ചെറിയ ഒരു സൂറത്ത് ഓതിക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ എങ്ങനെ നമുക്ക് നേടിയെടുക്കാമെന്ന് നോക്കാം. Welcome to my channel problems and solution. ഈ ചെറിയ സമയം കൊണ്ട് വലിയ ആഗ്രഹങ്ങൾ നടക്കുമോ എന്ന് നമുക്ക് അത്ഭുതമുണ്ടാവാം. ഇൻഷാ അല്ലാ എല്ലാവർക്കും വളരെ അത്ഭുതത്തോടെ കാണാൻ പറ്റുന്ന ഈ സൂറത്ത് ഏതാ എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കടങ്ങൾ വീടുകയും സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാവുകയും സിഹിറ്, കണ്ണേറ്, ഷെയ്ത്താൻ്റെ, പിശാചിൻ്റെ ഇവയിൽ നിന്നൊക്കെ നമുക്ക് കാവൽ നിൽക്കുന്ന ഈ സൂറത്ത് അള്ളാഹു താല അത്രയും പ്രധാനപ്പെട്ടതായിട്ടാണ് ഇതിനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ലത് മാത്രം ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് കഴിയും ഇൻഷാ അള്ളാ. അതുപോലെ ഇബാദത്തുകളെ ചെയ്തുകൊണ്ട് അത് ചെയ്യാനുള്ള താല്പര്യം, മടിയില്ലായ്മ, താല്പര്യക്കുറവില്ലായ്മ, ക്ഷീണമില്ലാതാകുക, ഇതിനൊക്കെയുള്ള ഒരു പരാജ നമ്മൾ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് അത് വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓതുക. ഇതിനെല്ലാം ഒരു പരിഹാരമാണ് ഈ സൂറത്ത്. സന്തോഷം, സമാധാനം, കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാവുക, ഐക്യം ഉണ്ടാവുക, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രധാനപ്പെട്ട സൂറത്തായ നിസ്കാരങ്ങളിൽ എപ്പോഴും നാം ചൊല്ലുന്ന സൂറത്തുൽ ഫാത്തിഹ, ഉമ്മുൽ ഖുർആൻ എന്ന് പറയപ്പെടുന്ന ഫാത്തിഹയാണ് ഇന്ന് നമ്മൾ പറയുന്ന ഈ സൂറത്ത്. അതുകൊണ്ട് എല്ലാവരും ഇത് സുബഹി നിസ്കാരത്തിന് ശേഷം നമ്മൾ ചെയ്യുക. സുബഹി നിസ്കാരം കഴിഞ്ഞ ശേഷം ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞ ശേഷമാണ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇനി പറയുന്നത്. ഫാത്തിഹ ഏഴ് വട്ടം ഓതുക. ഏഴ് വട്ടം ഫാത്തിഹ ഇഖ്ലാസോടുകൂടി നമ്മൾ ഓതുക ഇൻഷാ അല്ലാ. ആ ഏഴ് വട്ടം ഇത് ഓതിക്കഴിഞ്ഞ ശേഷം ഏഴ് ദിവസമാണ് നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യേണ്ടത്. തുടർച്ചയായി ഏഴ് ദിവസം നല്ല ഇഖ്ലാസോടുകൂടി നീയത്തോടുകൂടി ഇത് ചെയ്താൽ ഇൻഷാ അല്ലാ തീർച്ചയായും നമ്മുടെ മനസ്സിൽ നീയത്ത് ചെയ്ത ആഗ്രഹം നിറവേറും. അത് എൻ്റെ അനുഭവത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എത്ര തിരക്ക് പിടിച്ച് എത്ര തിരക്കുള്ള ആളുകളാണെങ്കിലും ഇത് ചെയ്യുക. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ കാര്യം നമുക്കെല്ലാവർക്കും ചെയ്യാം. എല്ലാവരും ചെയ്യുക ഇൻഷാ അല്ലാ. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സഫലീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.